ലില്ലിക്കുട്ട കണ്ട മക്കളെ, മക്കളൊരു ഉമ്മോട്. ലില്ലിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നാലും ഒരു പേടി. ഈ മിക്കി അവളെ അടിക്കും, അതാണ് കാര്യം. മിക്കി അവിടെ കിടക്കട്ടെടി, എടി അവിടെ കിടക്കട്ടെ കൊച്ചേ, അവിടെ ഇടടി. അവൾ ഇത്തിരി അതിനെ കൊണ്ട് ഒളിച്ചു വെച്ചേക്കുന്നു, കാണാൻ പോലും പറ്റൂല. Mickey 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 D D, അയ്യോ വലിച്ചെഴിച്ചോണ്ട് പോണം. എടി ഇങ്ങോട്ട് കൊണ്ടുവരേ, ഇങ്ങോട്ട് പോണത് കണ്ട. മക്കളിങ്ങോട്ട് നോക്ക്, ഇങ്ങി വാ ലില്ലി, ഇങ്ങി വാ ലില്ലി, എന്നാ ലില്ലി. മക്കളൊരു മോടിക്ക് അത് ഓടിക്കളഞ്ഞു, അതിന് പേടി. എടി ഇനി നീ എടുത്തോണ്ട് പോയാലും അതവിടെ ഇരിക്കൂല, തനിയെ ഇറങ്ങി വരും. അയ്യോ, ആ ഒന്നിനെ കൊണ്ടാക്കിയപ്പോൾ അടുത്തത് ഇറങ്ങി വരണം. ഇനി ബാ ലില്ലി, ലില്ലിക്കുട്ടി, ലില്ലിക്കുട്ടി, രാവിലെ എന്താണ് പണി? ഏ നിനക്ക് അങ്ങൊന്നും പോയി കിടക്കു കിടന്നൂടെ? ഏ അങ്ങോട്ടൊന്നും പോയി കിടക്കാൻ വയ്യേ ലില്ലി. അമ്മ എവിടെ ഇരിക്കണോ അവിടെ ഞാനും ഉണ്ട്. ഞാൻ പോണേ, ഞാൻ ഇവിടെ എണീറ്റ് പോണം, നീ ഇവിടെ കിടന്നോ, ഞാൻ എണീറ്റ് പോണം. അമ്മ ഇരിക്കുന്നിടത്തേ ഞാനും ഇരിക്കും. ഞാൻ പോണേ, ഞാൻ പോണം, നീ ഇവിടെ കിടന്നോ, ഞാൻ പോണേ. ശരി, ഓക്കേ. ആ ഞാൻ വെളിയിലോട്ട് പോകണം, നീ നീ ഇവിടെ അതിനകത്ത് കിടന്നോ. ടാറ്റാ ലില്ലി, ഞാൻ പോണേ ലില്ലി, ഞാൻ പോയി. ഡീ അമ്മ പോയി, നോക്കണ്, അമ്മ പോയി. മക്കളെ വാ വാ, ഓടി വാ, ഓടി വാ, ഞാനതാ പുറത്തോട്ട് പോണം, നീ വരണമെങ്കിൽ വാ വാ വാ, ഞാൻ പോണ്, ഞാൻ പോയേ.
വരുമോ നോക്കട്ടെ, വരണമെന്ന് നോക്കട്ടെ. അതാ വന്ന്, അതാ വന്ന്. ഞാൻ പറഞ്ഞില്ലേ അവക്ക് ഞാൻ എവിടെ നിൽക്കണോ അവിടെ അവക്ക് വരണം. അടുത്തയാളും വന്നു. ഓ മിക്കി, മക്കൾക്ക് പാലൊക്കെ കൊടുത്താ? മക്കളെന്ത് ചെയ്യണ്? ലില്ലിക്കുട്ടാ ഞാൻ പോണം. ഞാൻ എവിടെ നിൽക്കും? നീ എന്തിനടി എൻ്റെ പിറകെ നടക്കണത്? മിക്കി, മക്കളെവിടെ? നിൻ്റെ മക്കളെവിടെ? ഓ അവിടെ കിടപ്പ് പിടിച്ച്. എവിടെയാണോ ഇറങ്ങണം അവിടെ കിടക്കണം അവക്ക്. അപ്പം ശരി, ഞാൻ പോണം, നീ ഇവിടെ കിടന്നോ, ഞാൻ പോണം. ടാറ്റാ. രണ്ടുപേരും ഇവിടെ ഇരുന്നോ. ആ മിക്കി അതാ വരണം. ലില്ലി നീ പറഞ്ഞില്ലല്ലോ ഞാൻ പോണേ. വരുമോ നോക്കാം, അവളിപ്പോൾ വരും. അവൾക്ക് ഞാൻ എവിടെ ഇരിക്കണോ, അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ. ഞാൻ പോയേ, വരണില്ലേ? ഞാൻ പോട്ടാ പിന്നെ. ആ മിക്കി വാടി, നമുക്ക് പോവാം, നമുക്ക് പോവാമേ. ലില്ലിക്കുട്ടി വരണ്ട. ലില്ലിക്കുട്ടി നീ വരണില്ലേ? ലില്ലി ഓടി വാ, ലില്ലി ബാ. അമ്മ പറ്റിക്കാൻ വിളിക്കണതാ. വാ മക്കള് വാ, മക്കള് വാ, പോ അമ്മേരെ പൊന്നു മക്കള് വാ. ഓടി വാ. മിക്കി, ഓ മിക്കി, എൻ്റെ മക്കളെവിടെ? മക്കളെ കാണിച്ചാ? മക്കളെവിടെ ഇരിക്കണമെന്ന് കാണിച്ചാ? വാ നമുക്ക് മക്കളെ നോക്കാൻ പോവാം. വാ വാ ലില്ലി, നീ വരണ? വാ മിക്കിയുടെ മക്കളെ കാണാൻ പോവാം. വാ വാ, ഓടിയോ. ഇതിനകത്ത് തന്നെ വാ, മക്കളെ കാണിച്ചാ അമ്മയ്ക്ക്. മക്കളെ കാണിച്ചാ. നിൻ്റെ മക്കളെവിടെ?
ഇതിനകത്ത് തന്നെ മക്കള് നോക്കട്ടെ. ആ അതിനകത്ത് തന്നെ അതാ ഇരിക്കണേ. കണ്ടാ ലില്ലി സുന്ദരികൾ ഇരിക്കണ കണ്ടാലേ മിക്കീര മക്കളെ നിൽക്കുമോ? എൻ്റെ മക്കളെവിടെ? ഇങ്ങോട്ട് എടുത്തോണ്ടോ. അവളെ മക്കളെ ആരും ശല്യം ചെയ്യാൻ പാടില്ല. വന്ന് നമ്മളൊന്ന് എടുക്കുകയാണെങ്കിൽ അവൾ അവിടെ നിന്ന് എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. അങ്ങനത്തെ ഒരു പെങ്കൊച്ചാണ് ഇവള്, ഈ മിക്കി. സുന്ദരി കുട്ടികളെ, എന്ത് രണ്ടുപേരും കൂടെ നോക്കിക്കൊണ്ടിരിക്കണത്? സുന്ദരി മുത്തുകളാ നിങ്ങൾ, സുന്ദരി മുത്തുകളാ. ഓ എൻ്റെ അമ്മ, ഒരമ്മ നിൽക്കണ, ഒരമ്മ. അമ്മയെ കണ്ടാ കുഞ്ഞിനെ പോലെ ഇരിക്കണേ, ഇതുപോലെ ഉണ്ട്. ഇവളൊരമ്മയെന്ന് പറയുമോ ആരെങ്കിലും? ഇവളൊരമ്മയെന്ന് പറയുമോ ആരെങ്കിലും? ആ മക്കളവിടെ ഇരുന്നോ കേട്ടാ, മക്കളവിടെ ഇരുന്നോ? ഏ ഓ സുന്ദരി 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 പൊന്നെ. വാ നമുക്കങ്ങ് പോവാം, വാ. അടച്ചേക്കല്ലേ? ഇവിടെ അടച്ച് അടച്ച് അടച്ച്. ആ പൊയ്ക്കോ പൊയ്ക്കോ, മുമ്പേ നടന്നോ, മുമ്പേ നടന്നോ, നടന്നോ. ഒരുത്തി എന്നെ നോക്കി ഇരുന്ന് തളർന്ന് കിടപ്പ് പിടിച്ച്. ഒരു ഉമ്മോട്.